പെരിങ്ങാട് പുഴയെ കാടാക്കുന്നതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് PAVARATTY പഞ്ചായത്ത് കമ്മിറ്റി പൈങ്കണ്ണിയൂർ തീരദേശത്ത് സമരസംഗമം നടത്തി. PAVARATTY സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സലാം വെന്മേനാട് ഉദ്ഘാടനം ചെയ്തു.
ഇത്തരമൊരു ദുരിതത്തിലേക്ക് നമ്മളെ നയിച്ചത്, ഒരു കരട് വിജ്ഞാപനം ഒപ്പുവെക്കാൻ കൂട്ടുനിന്നത്, ഒപ്പുവെച്ചത് കേരള സർക്കാരും ആ സർക്കാരിന്റെ പ്രതിനിധിയായിട്ടുള്ള മണലൂർ നിയോജക മണ്ഡലം MLA-യുമാണെന്ന് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും അറിയാം. അതിനെതിരെയുള്ള പ്രതിഷേധം ഇനിയും കൂടുതൽ കൂടുതൽ ശക്തമാക്കി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് PAVARATTY പഞ്ചായത്ത് കമ്മിറ്റി മുന്നോട്ട് പോകണം, മുന്നോട്ട് പോകും. ആ സമരത്തിനോടൊപ്പം പ്രിയപ്പെട്ട മുഴുവൻ ആളുകളും എല്ലാ തീരദേശത്തുള്ള
ജനങ്ങൾ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ച് മുന്നോട്ട് പോകുമ്പോൾ മൗനം പാലിച്ച് ജനങ്ങളോടൊപ്പം നിൽക്കാതെ ഫോറസ്റ്റിനോടൊപ്പം നിലകൊള്ളുന്ന മുരളി പെരുനെല്ലി MLA യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ജനങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. വീടുകൾക്ക് നമ്പർ കിട്ടാതെയും ഭൂമിയുടെ നികുതി അടയ്ക്കാൻ കഴിയാതെയും വിദ്യാഭ്യാസ ലോണുകൾ ലഭിക്കാതെയും ദുരിതമനുഭവിക്കുകയാണ് ജനങ്ങൾ. ഇവിടെ ഉപ്പുവെള്ളം കയറി ശുദ്ധജലക്ഷാമം അനുഭവപ്പെട്ടു തുടങ്ങിയിരിക്കുകയാണ്. പുഴയെ സംരക്ഷിക്കാതെ പുഴയെയും പുഴയോരത്തെയും കാടാക്കാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് PAVARATTY പഞ്ചായത്ത് കമ്മിറ്റി പ്രതിജ്ഞയെടുത്തു. പഞ്ചായത്ത് അംഗങ്ങളായ Jerome Babu, Joseph Benny, TK Subramanian, Pavaratty service സഹകരണ ബാങ്ക് മുൻ president Kamaluddin Thoppil, MK Anilkumar, rural housing society president Sindhu Anilkumar, Meera Jose, Shini Tharayil, Davis Puthur എന്നിവർ സംസാരിച്ചു.